ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kerala Hotel and Restaurant Association സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പുതുതായി ആരംഭിക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും ഈസ്റ്റർ, ഈദ്, വിഷു സൗഹൃദ സായാഹ്നവും പെരുമ്പാവൂരിൽ നടന്നു. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വ്യാപകമായിട്ട് ആരംഭിക്കുന്ന കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതി, അതായത് ഒരു വ്യാപാര സംഘടന കേരളത്തിൽ ആദ്യമായിട്ട് സ്വന്തം തൊഴിലാളികളെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കുടുംബ സുരക്ഷാ പദ്ധതിയാണ് കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതി. കെ എച്ച് ആർ എ അംഗങ്ങൾ, ജീവിത പങ്കാളി, പാർട്ട്നേഴ്സ്, അതുപോലെ തന്നെ തൊഴിലാളികൾ, ഇവരിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ, ഈ പദ്ധതിയിൽ ചേരുന്ന ഏതെങ്കിലും ഒരു അംഗം മരണപ്പെട്ടാൽ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതി. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനവും ജില്ലാതല ഉദ്ഘാടനത്തിന് ശേഷം ഇന്ന് പെരുമ്പാവൂർ യൂണിറ്റിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ബഹുമാനപ്പെട്ട പെരുമ്പാവൂരിൻ്റെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ എൽദോസ് കുന്നപ്പള്ളിയാണ് ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് വർഗീയതയാണ്. അപ്പം അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ നമ്മുടെ മൂന്ന് ആഘോഷങ്ങളും ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം.
പെരുമ്പാവൂർ യൂണിറ്റ് പ്രസിഡന്റ് കെ ഇ നിഷാദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഈസ്റ്റർ, ഈദ്, വിഷു സൗഹൃദ സായാഹ്നം ഉദ്ഘാടനം ചെയ്തു. മുൻ നഗരസഭാ chairman advocate N C Mohanan, K H R A ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ, ജില്ലാ സെക്രട്ടറി കെ ടി റഹീം, നഗരസഭാ കൗൺസിലർ ടി ജവഹർ എന്നിവർ മതസൗഹാർദ്ദ സന്ദേശം നൽകി.
ചെറുകിട ഹോട്ടൽ ഉടമകളും ആയിട്ടുള്ള ആളുകൾ, അവരുടെ കൂടെയുള്ള ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, പെട്ടെന്ന് മരണം സംഭവിച്ചാൽ അവർക്ക് പെട്ടെന്നൊരു പത്ത് ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു സുരക്ഷാ പദ്ധതിക്ക് ഇവർ അംഗീകാരം നൽകി നടപ്പിലാക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. ഇപ്പോൾ കേരളത്തിലെ പത്തറുപതിനായിരത്തോളം വരുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റും ഹോട്ടലും നടത്തുന്ന ആളുകൾക്ക് വരാൻ സാധ്യതയുള്ള പ്രതിസന്ധികളിൽ അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. തീർത്തും ഞാൻ ഇതിനെ അഭിനന്ദിക്കുന്നു. ചെറിയ ചെറിയ തുകകൾ സമാഹരിച്ച് ഇങ്ങനൊരു വലിയ കാരുണ്യ പ്രവർത്തനം നടത്തുന്നത് മറ്റ് സംഘടനകൾക്ക് കൂടി മാതൃകയാണ്. ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.
കെ എച്ച് ആർ എ സുരക്ഷാ sub committee chairman V T Hariharan സുരക്ഷാ പദ്ധതി വിശദീകരണം നടത്തി. സുരക്ഷാ പദ്ധതിയിൽ അംഗമായിട്ടുള്ള വ്യക്തി മരണപ്പെട്ടാൽ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സഹായധനമായി നൽകും. രണ്ടു വർഷത്തിനകം ഈ പദ്ധതിയിലൂടെ അർഹരായവർക്ക് മറ്റ് ചികിത്സാ സഹായങ്ങളും നൽകും. സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ്, ജില്ലാ ട്രഷറർ ടി കെ അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുശീല, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A M Abdul Azeez, N A Lukman, Perumbavoor unit രക്ഷാധികാരി ശ്രീകുമാർ, unit working president K M Ummer, ജീവകാരുണ്യ committee chairman K A Rauf, membership development committee chairman Saleem Farooqui തുടങ്ങിയവർ സംസാരിച്ചു. പെരുമ്പാവൂർ യൂണിറ്റ് സെക്രട്ടറി കെ ബി ശശി സ്വാഗതവും യൂണിറ്റ് ട്രഷറർ ബെന്നി പോൾ നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്നേഹവിരുന്ന് നടന്നു.
സംരക്ഷണം നൽകുന്ന അതിബൃഹത്തായ ഒരു പദ്ധതിക്കാണ് കെ എച്ച് ആർ എ രൂപം കൊടുത്തിട്ടുള്ളത്.
വളരെ മാതൃകാപരമായ മനുഷ്യസ്നേഹപരമായ പദ്ധതിയാണ്. ആ പദ്ധതിയുടെ വിജയത്തിന് എല്ലാ വിധത്തിലുമുള്ള ആശംസകളും നേരുന്നു. മറ്റൊന്ന്, ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും റമദാൻ്റെയും ആഘോഷങ്ങൾ ഒരുമിച്ചൊരേ വേദിയിൽ സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞ ആഘോഷങ്ങളൊന്നും അതിൽ ഈസ്റ്റർ നോമ്പുകാലത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഒന്നാണ്. റമദാൻ ആഘോഷവും തീവ്രമായ നോമ്പുകാലത്തിന് ശേഷം വന്നു ചേരുന്നതാണ്. വിഷുവാണെങ്കിൽ കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളുടേതാണ്. ഇത് മൂന്നും മൂന്ന് ജനവിഭാഗങ്ങളുടേതായി കണക്കാക്കപ്പെടുന്നതിന് പകരം ഏറ്റവും സവിശേഷമായ ഈ കൂട്ടായ്മയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മൂന്ന് ആഘോഷങ്ങളും ഒരേ വേദിയിൽ ഒരേപോലെ എല്ലാവരെയും പങ്കെടുപ്പിച്ച് വളരെ മനോഹരമായി സാഹോദര്യപരമായി സൗഹൃദപരമായി സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ ആപൽക്കരമായ വിധ്വംസാത്മകമായ വിദ്വേഷപരമായ സാമൂഹ്യാവസ്ഥയിൽ ഒരു പ്രകാശഗോപുരമായി ഈ നിലപാട് മാറും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ആർദ്രതയുടെയും കരുണയുടെയും.
News bureau, Kothamangalam.